ഖല്ലാക്കുടയവനേ, സംസം ഉറവിൽ നിന്നും മതിയോളം മോന്തിടുവാൻ, സംസം ഉറവിൽ നിന്നും മതിയോളം മോന്തിടുവാൻ, കഅബ ശരീഫിലെന്നെ ഖല്ലാക്കി ചേർത്തിടണേ.
പ്രസിഡന്റ് ഇല്യാസിക്ക എത്തിയിട്ടുണ്ട്. അതുപോലെ കെ ടി എഫിന്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ബഹുമാനായ M T A Nasar master അടക്കമുള്ളവരൊക്കെ വേദിയിലെത്തിയിട്ടുണ്ട്.
അനുഭവിച്ചറിഞ്ഞവരാണ് ഈ വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഓരോ ആളുകളും. നിങ്ങളെല്ലാവരും ഏതെങ്കിലും സാഹചര്യത്തിൽ വിവിധ വ്യക്തിത്വങ്ങളുമായി ബന്ധപ്പെടുമ്പോഴോ സംസാരിക്കുമ്പോഴോ മാപ്പിള കലാ അക്കാദമി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി തുടങ്ങുമ്പോൾ നമ്മോട് അവർ തിരിച്ചു ചോദിക്കുന്നത് അബ്ദുള്ള മാഷുടെ സംഘടന എന്നുള്ള അർത്ഥത്തിലാണ്. ആ രൂപത്തിൽ വ്യത്യസ്തമായ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി രാഷ്ട്രീയ മേഖലയിലും സാമൂഹിക മേഖലയിലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് വളരെ ഉന്നതമായ സ്ഥാനത്ത്.
എന്ന അർത്ഥത്തിലേക്ക് കടന്നു. പലപ്പോഴും ആയിരത്തി ചില്ലാ മാപ്പിളപ്പാട്ട് എഴുതിയ പി എച്ചിനെ നമ്മുടെ മുമ്പിൽ ഒരു മാപ്പിളപ്പാട്ടുകാരനായിട്ട് മന മനസ്സിലാക്കിയ ആളുകൾ വളരെ കുറവാണ്. അതിനുള്ള കാരണം അദ്ദേഹത്തിന്റെ പ്രഭാഷണ ചാരു ചാതുരിയിൽ അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്ന വേദികൾ ഇതിനപ്പുറത്തുള്ളതായിരുന്നു. അത് അദ്ദേഹം കറകളഞ്ഞ ഒരു ഈ സമസ്തയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ സംഘാടകനും അതിന്റെ നിരന്തരമായ ക്ലാസ് എടുക്കുന്ന ആളും, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ വേദിയിൽ ചരിത്രപരമായ ക്ലാസ്. അപ്പൊ അവസാനം ഞങ്ങൾ അദ്ദേഹത്തെ കുമരനെല്ലൂരിൽ കൊണ്ടുവന്നു. കുമരനെല്ലൂരിൽ അദ്ദേഹം ക്ലാസ് എടുക്കാൻ വരുമ്പോൾ അദ്ദേഹത്തിന് കണ്ണ് കാണുന്നില്ലല്ലോ, കണ്ണ് കാണുന്നില്ല. പക്ഷേ ആ ഈ പീഠത്തിൽ നിന്ന് ഒന്നേ മുക്കാൽ മണിക്കൂർ അദ്ദേഹം എടുത്ത ക്ലാസ് ഈ മുസ്ലിം സമൂഹത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ കേരളത്തിലെ നവോത്ഥാന ചരിത്രം തന്നെയായി. എങ്ങനെയാണ് നമ്മളൊക്കെ ഈ മേഖലയിൽ നമ്മുടെ കുട്ടികൾ വളർന്നു വന്ന് പന്തലിച്ചത്, വിദ്യാസമ്പന്നരായത്? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉത്തരേന്ത്യയിൽ നിന്നുള്ള മെഡിക്കൽ സംഘം വന്നപ്പോ ഇതെന്താ അറബി കോളേജിൽ നിന്ന് കുട്ടികൾ പുറത്തു പോവുകയാണോ എന്ന് ചോദിക്കുന്ന അവസ്ഥ ഉണ്ടായത് ചരിത്രപരമായ ഒരു വല്ലാത്ത ഏ, ഉദ്യോഗപരമായ ചരിത്ര നിർവഹണത്തിന്റെ മുമ്പിൽ സീതി സാഹിബും അതുപോലെ തന്നെ ബാഫക്കി തങ്ങളും സി എച്ചും അതുപോലെ തന്നെ ഏ, വലിയ ഒരു നീണ്ട നിരയുണ്ട്. അതിന് ഉപഭോഗികമായ ഒരു കൈപ്പടിയായി വന്നത് ഇസ്മായിൽ സാഹിബാണ്.
അപ്പോഴാണ് അബ്ദുള്ള മാഷ് മരണപ്പെട്ടു എന്നുള്ള വിവരം അറിയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എം എസ് എഫിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന, പാലക്കാട് ജില്ലാ പ്രസിഡൻ്റായിരുന്ന കാലം മുതൽ അബ്ദുള്ള മാഷ് എൻ്റെ ഒരു പേഴ്സണൽ മോട്ടിവേറ്ററാണ്. എനിക്ക് അബ്ദുള്ള മാഷെ പോലെ തന്നെ ഇഷ്ടമാണ് അബ്ദുള്ള മാഷിൻ്റെ ലൈബ്രറി. വളരെ അടുത്ത് അങ്ങനെ ഒരു ബന്ധം അബ്ദുള്ള മാഷുണ്ട്. അബ്ദുള്ള മാഷുടെ കാഴ്ച നഷ്ടപ്പെടുന്നത് പിന്നീടാണ്. പല കാര്യങ്ങളിലും അങ്ങനെ സംസാരിക്കുമ്പോഴും അവസാനം അബ്ദുള്ള മാഷുമായിട്ട് കുറച്ചധിക സമയം സംസാരിച്ചത് ഹരിതയുടെ സംസ്ഥാന കമ്മിറ്റി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പേഴ്സണൽ ടോക്ക്, ഒരു വ്യക്തിപരമായ ഒരു സംസാരം ഉണ്ടായി എന്നതാണ്. ഏതായാലും അബ്ദുള്ള മാഷ് ചെയ്തത് ഞാനെപ്പോഴും ആ മനുഷ്യനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒറ്റ വാക്കിൽ ഒന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ശാന്തമായ ഒരു പുഴ ഇങ്ങനെ ഒഴുകിപ്പോകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായി ഒരുപാട് ആളുകളുണ്ടാവും. വഴിയിൽ വന്നിറങ്ങുന്നവരും പുഴയെ ദിനേനെ ആശ്രയിക്കുന്നവരും ഇടക്ക് വന്ന് കുളിച്ചു പോകുന്നവരും ഇടക്ക് വന്ന് പുഴയിൽ നിന്ന് ലഭിക്കാവുന്നതൊക്കെ എടുത്തു പോകുന്നവരും അതിൽ നിന്ന് പിടിക്കാവുന്നവരൊക്കെ പിടിച്ചു പോകുന്നവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് വേണ്ടി, ഒരുപാട് സഹൃദയരായ മനുഷ്യർക്ക് വേണ്ടി ഒരു ശാന്തമായ പുഴ പോലെ ഒഴുകിപ്പോയ ഒരു മനുഷ്യൻ്റെ പേരാണ് പി എച്ച് അബ്ദുള്ള മാസ്റ്റർ എന്ന് പറയുന്നത്.
ആദ്യം വന്നത് രണ്ടായിരത്തി മൂന്നിന് മുമ്പേ ഉണ്ട്. അന്ന് പാലക്കാട് ജില്ലയിൽ ആദ്യമായി ഒരു കമ്മിറ്റി ഉണ്ടാക്കിയതും അതുപോലെ കേരള മാപ്പിള അക്കാദമിയുടെ ശില്പശാലയിൽ ആദ്യമായി പങ്കെടുക്കാൻ ഭാഗ്യവും സിദ്ധിച്ച ഒരാൾ കൂടിയാണ് ഞാൻ. പിന്നീട് ശില്പശാല ഞാൻ ഏറ്റെടുത്ത് നടന്നു. അപ്പൊ അന്ന് വൈദ്യസ്മാരം എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. ആദ്യമായിട്ട് മാപ്പിള കലയ്ക്ക് വേണ്ടി ശില്പശാല നടത്തുന്നത്, അതേപോലെ ഫൈസൽ എളേറ്റിൽ ആദ്യമായി വന്ന് ക്ലാസ് എടുക്കുന്നത് അദ്ദേഹം തന്നെ പറയാറുണ്ട്, ഫൈസൽ എളേറ്റിൽ പറയാറുണ്ട്, ഇന്ന് വളരെ പ്രശസ്തനായിട്ടുള്ള ഫൈസൽ എളേറ്റിൽ പറയാറുണ്ട്, എനിക്ക് ആദ്യമായി ഒരു വേദി തന്നത് പി എച്ചും കേരള മാപ്പിള അക്കാദമിയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് വലിയ അഭിമാനമാണ്. അതേപോലെ ഒരുപാട് പ്രതിഭകൾ, എനിക്കറിയാവുന്ന ഒരുപാട് പേരെ വളർത്തിക്കൊടുന്നു. ഒരുപാട് ഇപ്പോൾ ഈ അനുസ്മരണം എന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് പറയണ എനിക്ക് ആദ്യമായി സ്റ്റുഡിയോ കാണിച്ചെന്ന് പി എച്ച് വിളിച്ചിട്ടാണ്. ആദ്യമായിട്ട് സ്റ്റുഡിയോ കാണുന്നത് ഒരുപാട് പാട്ടുകാരെ പി എച്ച് വിളിച്ചുകൊണ്ടായിട്ടാണ്. അതുപോലെ എഴുതാൻ പ്രചോദനമായത്. അങ്ങനെ ഒരുപാട് അറിവിൻ്റെ വാതായനങ്ങൾ തുറന്ന ഒരു മഹാമനീഷി. ഗൾഫിൽ ഒരു ക്രിസ്ത്യാനിയായ ഒരു സഹോദരൻ പറയണ്ടായി, ഓരോ കാലത്തും ഓരോ പ്രവാചകൻ ഇറങ്ങിയിട്ടുണ്ട് അത്രേ. അയാൾ പറയണേ, ഞാൻ കേട്ട് ധരിച്ചുപോയി, ഓരോ കാലത്തും ഒരു പ്രവാചകൻ ഇറങ്ങിയിട്ടുണ്ട്. അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. പക്ഷേ ഈ കാലത്തും ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ അത് പി എച്ച് ആയിരുന്നു അദ്ദേഹം പറയണ്ടായി. വല്ലാത്ത വാക്കുകളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രഭാഷണം കേട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പ്രഭാഷണം കേട്ട യൂസുഫ് മാഷുണ്ടായി.
അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരു പ്രഭാഷണം ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കാരണം സ്നേഹത്തിൻ്റെ ഒരു പ്രഭാഷണം അദ്ദേഹം കേട്ടുപോയത്. മാറാട് കലാപം നടന്നപ്പോൾ അവിടെയൊക്കെ പോയി നടത്തിയ സംഭാഷണ പ്രഭാഷണങ്ങളൊക്കെ വളരെ പ്രശസ്തമാണ്. അതേപോലെ എന്തെങ്കിലും അരുതായ്മകളൊക്കെ സമൂഹത്തിൽ സംഭവിക്കുമ്പോൾ, കൊലപാതകങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ അവിടെ നടത്തുന്ന പ്രഭാഷണം കേട്ടാൽ നമ്മളെ കണ്ണ് നിറയാതെ നമുക്കത് കേട്ടിരിക്കാൻ കഴിയില്ല.
വേദിയിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കലയുടെ സ്വാധീനം അത് എത്രയാണെന്ന് വിളിച്ചോതുന്നതാണ് ഈ പാലക്കാട് ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഈ സദസ്സ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട ബാലേട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങ് തൃത്താലയിൽ നിന്ന് സലാമാഷ് ഉൾപ്പെടെ പാലക്കാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
കേരള മാപ്പിള കലാ അക്കാദമി പാലക്കാട് ജില്ലാ കമ്മിറ്റി ചെർപ്പുളശ്ശേരി സംഘടിപ്പിച്ച പി എസ് അനുസ്മരണ യോഗം മുസ്ലിം ലീഗ് ജില്ലാ ട്രഷററും ചന്ദ്രിക ജില്ലാ കോർഡിനേറ്ററുമായ സലാം കപ്പൂർ ഉദ്ഘാടനം ചെയ്തു. അക്കാദമി സംസ്ഥാന അധ്യക്ഷന്മാരായ നാസർ മേച്ചേരി, ഇല്യാസ് മണ്ണാർക്കാട്, യൂത്ത് ലീഗ് അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ P P Anwar Sadath, K T F സംസ്ഥാന സമിതി അംഗം M T A Nasar master, K S T U ജില്ലാ secretary Rasheed master, K S T A നേതാവ് P M Rafeeq master, P T Salam തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് റഫീഖ് ചളവറ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ സുഹൈൽ നെടുങ്ങാട്ടൂർ സ്വാഗതവും ഇശൽക്കൂട്ടം സംസ്ഥാന സെക്രട്ടറി ശിഹാബ് വല്ലപ്പുഴ നന്ദിയും പറഞ്ഞു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, ഒരുപാട് വൈകിട്ടുണ്ട്. എല്ലാവരും എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ് എല്ലാവരും പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടുതൽ സംസാരിക്കണില്ല. ഞാൻ വളരെ വൈകിട്ട് ആണ് ഈ അക്കാദമിയുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു വരുന്നത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഞാൻ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംസ്ഥാന സമിതിയുടെ പ്രവർത്തനത്തിൽ ആയിഷ ബാനുവും എച്ച് പി എച്ചിൻ്റെ മകൾ ആയിഷ ബാനുവും അതുപോലെ നമ്മുടെ working president A K Mustafa Sahib ഒക്കെയുള്ള കമ്മിറ്റിയിൽ അതിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിൽ ഞാൻ നടത്തുന്ന ചില പ്രഭാഷണങ്ങളും അതുപോലെ ഞാൻ ചില നിമിഷ കവിതകളൊക്കെ ചെല്ലുന്നത് പി എച്ച് മാഷയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹം എ കെയോട് പറഞ്ഞു, ഇയാളെ നമുക്ക് വേണം. അദ്ദേഹം ഓരോ ആളുകളെ കണ്ടെത്തുന്നതും പിടിച്ച് ഈ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളിൽ ഒരു വളരെ ചെറിയൊരു ഉദാഹരണമാണ്. ഞാനൊന്നോ രണ്ടോ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതും പാട്ട് കവിതകൾ എഴുതുന്നതുമൊക്കെ കവിതകൾ പെട്ടെന്നുണ്ടാക്കി ആലപിക്കുന്നതും കേട്ടപ്പോൾ ഇദ്ദേഹത്തെ നമുക്ക് അക്കാദമിക്ക് വേണം, അദ്ദേഹത്തെ നിർബന്ധമായും പങ്കെടുപ്പിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞാനിവിടെ വല്ലപ്പുഴ ചേർന്ന ഒരു പരിപാടിയിലേക്ക് ആദ്യമായിട്ട് രംഗപ്രവേശം ചെയ്തത്. അങ്ങനെ ഒരുപാട് നൂറുകണക്കിന് ആളുകളെ ഈ നമ്മളെ മുമ്പുള്ള പ്രാസംഗികരൊക്കെ സൂചിപ്പിച്ചതുപോലെ മാപ്പിള കലയുടെ പരിപോഷണത്തിന് വേണ്ടി ഒരുപക്ഷെ ഇദ്ദേഹത്തെ പോലെ അല്ലെങ്കിലും കുറച്ചൊക്കെ നമ്മുടെ കോഴിക്കോട് കാതിരിക്കോയ മാസ്റ്റർ കുറേയൊക്കെ ശ്രമിച്ചിരുന്നു മാപ്പിള കലകളെ ഇതുപോലെ കോർത്ത് യോജിപ്പിക്കാൻ. അതിനൊരു തുടർച്ച, അതിനൊക്കെ വലിയ നല്ല രീതിയിലുള്ളൊരു തുടർച്ചയായി ഇപ്പം നമ്മളിന്ന് എത്തിയിരിക്കുന്ന ഈ സാഹചര്യം വരെ എത്തിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ സഹിച്ച അദ്ദേഹം, ഞങ്ങൾ ഇടക്കാലത്ത് ചില ബന്ധുത്വവും പി എച്ച് അബ്ദുള്ള മാഷുമായി അതിന് ശേഷം ഉണ്ടായിരുന്നു ഒരു കെട്ടുബന്ധം. അത് പിന്നെ പുതിയ തലമുറയിലെ കുട്ടികൾ വിദ്യാസമ്പന്നരായതുകൊണ്ട് അത് സ്പ്ലിറ്റായി. രണ്ട് ഡോക്ടർമാരായിരുന്നു, അതുകൊണ്ട് ഡൈവേഴ്സായി, അങ്ങനെ അതായി. അപ്പോൾ അത്രയും കഷ്ടനഷ്ടങ്ങൾ സഹിച്ച് നമ്മളെല്ലാവരും ഇവിടെ ഈ ഒരുമിച്ച് കൂടുന്നതിന് വരെ കാരണമായിട്ടുള്ള അബ്ദുള്ള മാഷിൻ്റെ വിയോഗം നമ്മുടെ കേരളത്തിന് അതുപോലെ തന്നെ സമൂഹത്തിന് നികത്താനാവാത്തൊരു നഷ്ടം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പാരത്രിക ലോകത്തിൽ എല്ലാവിധ ഗുണങ്ങളും പടച്ച തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ മാത്രമാണ് നമുക്ക് ഇപ്പോൾ കഴിയുക.
പ്രാർത്ഥിക്കുന്നു. നമ്മൾക്കറിയാം, അദ്ദേഹത്തിന്റെ അവസാന കാലഘട്ടത്തിൽ അന്ധത അദ്ദേഹത്തിന്റെ ആയുസ്സിനെ മൂടിയപ്പോൾ അദ്ദേഹം എഴുതിയ ലൈനുകൾ: അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടരാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ എന്ന് തുടങ്ങുന്ന ആ ഗാനം.
മക്കളെ, അടയാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. അഭിമാനത്തോടെ നീങ്ങും ഭാരതത്തിൻ മക്കളെ, അടയാടി നേടി തന്നതാണി മണ്ണ് പൂക്കളെ. ഏറെ സഹിച്ചു വൃത്തി വലിച്ചോരെയോർക്കണം, എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം. എന്തിനു പിന്നെ നമ്മൾ തമ്മിൽ പോരടിക്കണം, പോരടിക്കണം.
ഈ ശില്പശാല അത് ഡിജിറ്റലൈസേഷൻ നടത്തി കേരള കഴിഞ്ഞ വർഷം തന്നെ മണ്ണാർക്കാട് നിന്ന് തുടങ്ങി ഏം, തിരൂരങ്ങാടി, കണ്ണൂർ, കൊച്ചി, വയനാട്, കോ- കോട്ട ഏ, കോട്ടയം, പു- അങ്ങനെ വിവിധ ജില്ലകളിൽ പല സെക്ഷനുകളായിട്ട് ഞാൻ നാസർ മാഷും കൂടി ആ ക്ലാസ് എടുത്തിരുന്നു. പി എച്ച് മാഷ് മാതൃകയാക്കി തന്ന ആ ഒരു മൊഡ്യൂൾ ഉണ്ടാക്കി തന്ന അതിനെ ഡിജിറ്റലൈസ് ചെയ്ത് പുതിയ രീതിയിൽ എങ്ങനെ നടത്താം എന്നുള്ളത് മാഷിന്റെ ഒരു മാതൃക. ഓരോ സെക്ഷനിൽ ചെല്ലുന്ന സമയത്തും അവിടെ ആളുകൾക്ക് അനുഭവങ്ങൾ വളരെ രീതി- നല്ല നല്ല അനുഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മറക്കാനാവാതെ നമ്മളെ ഏൽപ്പിച്ച പി എച്ച് മാഷ് ഈ സമയത്ത് ഓർത്തുകൊണ്ട് മാഷിന്റെ പ്രാർത്ഥന ചെയ്- ഭാവി ജീവിതം ഭാസുരമാകട്ടെ, മാഷ് സ്വർഗീയത്വം തോപ്പിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിച്ച സലാം മാസ്റ്റർക്ക് ആദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ സംസാരിച്ച ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല. ഇല്യാസ് ഖാൻ, നാസർ മാഷ്, അതുപോലെ തന്നെ റഫീഖ്, സലാം ഖാ, നാസർ മാസ്റ്റർ മോളൂര്, വിവിധ ചാപ്റ്റർ പ്രതിനിധികളായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള വഹീദ് മാഷ്, അതുപോലെ തന്നെ ഹമീദ് മാഷ്, ബാവക്ക, ബാലകൃഷ്ണൻ, അതുപോലെ എല്ലാ പ്രതിനിധികളേക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ സെക്ഷൻ അവസാനിച്ചത് അറിയിക്കുന്നു.